പഴത്തോട്ടത്തിൽ നിന്ന് എന്തെങ്കിലും പഴങ്ങൾ ലഭിച്ചിട്ട് മൂന്ന് നാല് ദിവസമായി. ഇന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ലാതെയാണ് തോട്ടത്തിലേക്ക് കയറിയത്. ആദ്യം കണ്ട കാഴ്ച തന്നെ പക്ഷേ അടിപൊളിയായിരുന്നു. പീനട്ട് ബട്ടർ ചെടിയിൽ വീണ്ടും കായകൾ പഴുത്തു തുടങ്ങിയിരിക്കുന്നു. പീനട്ട് ബട്ടർ പഴങ്ങൾ ഇങ്ങനെ കുലകുലകളായിട്ട് നിൽക്കുന്നത് കണ്ടു നിൽക്കാൻ തന്നെ നല്ല രസമാണ്. പക്ഷേ ഇതിന്റെ പഴങ്ങൾ എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ ചെടിയിൽ നിന്ന് പഴങ്ങൾ പറിച്ചെടുക്കാറില്ല. കാണാനുള്ള ഒരു ഭംഗി മാത്രമേ ഉള്ളൂ എന്നതിനാൽ ഇങ്ങനെയുള്ള ചെടികൾ നടാതിരിക്കുന്നതാണ് നല്ലത്. പീനട്ട് ബട്ടർ പഴത്തിന്റെ ഭംഗിയും ആസ്വദിച്ച് എന്റെ സപ്പോട്ട ചെടിയുടെ അരികിലേക്കാണ് പിന്നീട് പോയത്. കഴിഞ്ഞ വർഷത്തേക്കാൾ ഒരുപാട് കായകൾ ഈ ചെടിയിൽ പിടിച്ചിട്ടുണ്ട്. സപ്പോട്ട എനിക്ക് എന്നും ഇഷ്ടമുള്ള ഒരു പഴമാണ്. ഈ സീസണിൽ ഇതുവരെ ഈ ചെടിയിൽ നിന്ന് വിളവെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കായകൾ കുറച്ചൊക്കെ ഏകദേശം പാകമായിട്ട് വരുന്നുണ്ട്. ചെടിയിൽ നിന്ന് പഴുത്ത ശേഷം പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചാൽ അതിനു മുമ്പ് തന്നെ ഒരുപക്ഷെ വവ്വാലുകൾ കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വലിപ്പമുള്ള കുറച്ച് കായകൾ ഇന്ന് പറിച്ചെടുത്ത് വെച്ച് പഴുപ്പിക്കാമെന്ന് വിചാരിച്ചു. പറിച്ചെടുത്ത കായകളിൽ നല്ല കറയുണ്ടായിരുന്നു. അതിനർത്ഥം കുറച്ചുകൂടി ഈ കായകൾ പാകമാകാനുണ്ട് എന്നതാണ്. ഏകദേശം പഴുക്കാറായിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കറയുണ്ടാകാറില്ല. എന്തായാലും നാല് സപ്പോട്ടകൾ ഇന്ന് പറിച്ചെടുത്തു. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ.